പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅദാനും മിനല്ലാഹി വറസൂലിഹി ഇലന്നാസ്. മഹത്തായ ഹജ്ജിൻ്റെ ദിവസത്തിൽ മനുഷ്യരോട് പൊതുവായി അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഭാഗത്തുനിന്ന് ഇത് അറിയിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിനും അവൻ്റെ ദൂതനും ബഹുദൈവവിശ്വാസികളോട് യാതൊരു ബാധ്യതയുമില്ലെന്ന്. എന്നാൽ ബഹുദൈവവിശ്വാസികളെ, നിങ്ങൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം. നിങ്ങൾ പിന്തിരിഞ്ഞ് കളയുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹെ തോൽപ്പിക്കാനാവില്ലെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നബിയെ, സത്യനിഷേധികൾക്ക് വേദനയേറിയ ശിക്ഷയെപ്പറ്റി നീ സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ ശേഷം കണിശത, ഈ വാക്യത്തിൽ അല്പം കണിശത പറയുക. മുമ്പത്തെ വാക്യത്തിൽ 4 മാസം നിങ്ങൾ യഥേഷ്ടം സഞ്ചരിച്ചു കൊള്ളൂ, അത് കഴിഞ്ഞാൽ എന്താണ് പിന്നെ യാതൊരു ബാധ്യതയില്ല. അള്ളാഹുവിനും അവന്റെ റസൂലും നിങ്ങളോട് യാതൊരു ബാധ്യതയുമില്ല. കാരണം നിങ്ങൾക്ക് എന്ത് ആപത്ത് വന്നാലോ ഒന്നും പ്രവാചകന്റെ ഭാഗത്തുനിന്നോ മുസ്ലിങ്ങളുടെ ഭാഗത്തോ യാതൊന്നും പ്രതീക്ഷിക്കേണ്ട. അതുപോലെ തന്നെ പിന്നെ വിട്ടുവീഴ്ച, നിങ്ങൾക്കെതിരെ ആരെങ്കിലും ആക്രമിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു ദയാദാക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ട. പണ്ടൊരു കപ്പൽ യാത്രക്കാരെ സംഭവം നമുക്കറിയാമല്ലോ. ഒരു കപ്പൽ യാത്രയിൽ കപ്പൽ വല്ലാതെ ആടി ഉലയാൻ തുടങ്ങി. അങ്ങനെ കപ്പലിലെ ഒരു കാര്യപ്പെട്ടൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം കപ്പിത്താനുമാണ്, ഒരു മഹാജ്ഞാനിയുമാണ്, അറിവുള്ള വ്യക്തിയാണ്. അപ്പം അയാളുടെ സംഭവം പറഞ്ഞപ്പം അയാൾ പറഞ്ഞു, കപ്പലിൻ്റെ ഭാരം കുറയ്ക്കണം, അതപ്പം നിർവാഹമുള്ളൂ. അങ്ങനെ അപ്പം കപ്പൽ പറഞ്ഞ് കുറേ പട്ടികളൊക്കെ ഉണ്ട്, കുറേ ആവശ്യമില്ലാത്ത പട്ടികൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പട്ടികളല്ലേ, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ, മരത്തിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റും. അങ്ങനെ പലതും അന്വേഷിച്ചപ്പോൾ അതവിടെ ഉണ്ടായിക്കോട്ടെ, നമുക്ക് ആവശ്യമുണ്ടാവും. അങ്ങനെ അവസാനം പറഞ്ഞു, കുറച്ച് കൂട്ടരുണ്ട് നമസ്കരിക്കാത്തൊരു കൂട്ടരുകൾ, അവരെ പിടിച്ച് കടലിലേക്ക് എറിയുക. അങ്ങനെ അവരെ പിടിച്ച് കടലിലേക്ക് എറിയുകയും കപ്പലിൻ്റെ ഭാരം സന്തുലിതമാവുകയും സുഖമായി യാത്ര ചെയ്യുകയും ചെയ്തു. അപ്പൊ അത്രയ്ക്കും വിലയുള്ളൂ ശരിക്കും ഈ ഭൂമിയിൽ, പരിശുദ്ധ ഭൂമിയിൽ നമസ്കരിക്കാത്തവർക്ക് അത്രയേ വില. എന്തുകൊണ്ടാണ് നമസ്കരിക്കാത്തത്? അള്ളാഹുവിന് ബോധമില്ലാത്തതുകൊണ്ടാണല്ലേ. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്നുള്ള ബോധമില്ലാത്തവരാണല്ലോ നമസ്കരിക്കാതിരിക്കുന്നത്. ബോധമുണ്ടെങ്കിൽ നമസ്കരിക്കല്ലോ. ആ തൻ്റെ നാഥിന് വേണ്ടി കുമ്പിടാൻ ആർക്കും മടി ഉണ്ടാവില്ലല്ലോ. അപ്പം അവര് ആർക്ക് ബോധമില്ല, അള്ളാഹു അല്ല സൃഷ്ടിച്ചത്, മറ്റു പല ദൈവങ്ങളാണ് സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കുന്നവർക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടാവില്ല. സ്നേഹമില്ലെങ്കിൽ പിന്നെ നിസ്കരിക്കാനും കഴിയില്ല. അതുകൊണ്ടാണല്ലോ നമസ്കാരം മുത്തഖികൾക്ക് ഭയങ്കര ഭാരമുള്ളതായിരിക്കും, മുത്തഖികളല്ലാത്തവർക്ക് നമസ്കാരം വലിയ ഭാരമുള്ളതായിരിക്കും എന്ന് പറഞ്ഞത്. പക്ഷെ അള്ളാഹ് സൂക്ഷ്മത പാലിച്ച് അള്ളാഹുവിനോട് ഭയഭക്തി ഉള്ളവർക്ക് നിസ്കരിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് എങ്ങനെ രാവിലെ നേരത്തെ എണീച്ച് സുബഹിക്ക് പള്ളിയിൽ പോകാൻ കഴിയാം? മനസ്സിലായില്ലേ? അപ്പോൾ അഞ്ച് നിസ്കരിക്കാൻ മടി ഉണ്ടാവില്ല ഈ ഭയഭക്തി ഉള്ളവർക്ക്. അല്ലാത്തവർക്ക് ഭയങ്കര മടിയായിരിക്കും. പണ്ടൊക്കെ എനിക്ക് നിസ്കരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ മടിയില്ല. കുറേ നിസ്കരിച്ചതായി ശീലിച്ചത് കൊണ്ടും പിന്നെ അള്ളാഹുലേക്ക് അല്പം അടുത്തു അല്ലേ? പൂർണ്ണമായി അടുത്തു എന്നും പറയാൻ പറ്റില്ല. കാരണം പണ്ടുള്ള ആലിമ്യങ്ങളുടെ പകുതിയല്ല, കാൽ ഭാഗം പോലും നമ്മൾ അടുത്തിട്ടില്ല അള്ളാഹുവുമായിട്ട്. എന്നാൽ നമ്മുടെ ധാരണ നമ്മൾ എന്തോ വലിയ സംഭവമാണെന്നാണ്. അള്ളാഹു ഏതായാലും നമ്മളെ അള്ളാഹുലെ കൂടുതൽ അടുപ്പിച്ച് തരട്ടെ. അത്യുന്നതമായ സ്വർഗം ലഭിക്കുന്ന ഭാഗ്യന്മാരെ അള്ളാഹു നമ്മൾ പുറത്തുമാറാകട്ടെ. ആമീൻ. പറഞ്ഞു വരുന്നത് പിന്നെ ഈ ബഹുദൈവ വിശ്വാസികൾക്ക് അത്രക്കും ഇപ്പോൾ പരിഗണനയുള്ളൂ. വിറക് കൊള്ളികളുടെ പഴയ വിറക് പട്ടികകൾ കത്തിക്കാൻ മാത്രം പറ്റുന്ന പട്ടികകളുടെ അത്രക്കും വിലയില്ല ഈ നമസ്കരിക്കാത്തവർക്ക്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണല്ലോ പ്രവാചകൻ മരണക്കിടക്കയിൽ പോലും പറഞ്ഞത്, നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കരുത് കേട്ടോ, നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പ്രവാചകന് ബോധം മറഞ്ഞു പോകും. ഒരു ജൂതസ്ത്രീ കൊടുത്ത ആ വിഷത്തിൻ്റെ കാഠിന്യം മൂലം പ്രവാചകന് ബോധം മറയും. ഇടയ്ക്കൊന്ന് ബോധം വരും. അപ്പം പ്രവാചകൻ ഉടനെ പറയും, നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കരുത്, നമസ്കാരം ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മരിച്ചത്. അപ്പം അത്രക്കും പിന്നെ വിലപ്പെട്ട നമസ്കാരം. എന്നിട്ടാണ് CM വലിയുള്ളാഹി, ഇപ്പോൾ CM വലിയ, ഞാൻ ഇന്നിപ്പോൾ രാവിലെ കേട്ട പ്രസംഗത്തിൽ CM വലിയുള്ളാഹിയെയും കാസിം ഉസ്താദ് വല്ലാതെ പൊക്കി പറയുന്നുണ്ട്. CM വലിയ നമസ്കരിക്കാറില്ല. പള്ളി ജമാഅത്ത് കൊടുത്ത് നടക്കുമ്പോൾ അയാൾ പുറത്ത് പിന്നെ ഈ കസാലത്തിരിക്കുക ചെയ്യുക. പിന്നെ അധികം കുളിക്കാറൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഏതോ ഒരു മുജാഹിദ് പ്രസംഗികൻ വളരെ കണിശമായിട്ട് ഈ CM-നെ പറ്റി വലിയുള്ള എന്നുള്ള വാക്ക് ഞാൻ പറയുന്നില്ല, വലിയുള്ള എന്ന വാക്ക് തന്നെ ശിർക്കിൻ്റെ വാക്കുമാണ്, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന വാക്കുമാണ്. ഇതിനു മുമ്പ് ഞാൻ പലതവണ ആ വാക്ക് ഉച്ചരിച്ചിട്ടുണ്ട്. അള്ളാഹു പുറത്തു തരട്ടെ. അപ്പം അള്ളാഹുവിന് വലിയതിൻ്റെ ആവശ്യമില്ല. CM മതി അല്ലേ? കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, CM അത് മതി. അപ്പം ഈ CM എന്ത് ചെയ്യും? പുറത്ത് കസാലത്തൊക്കെ ഇരിക്കും. ശരിക്കും നമ്മുടെ കാഴ്ചയിലൊരു പിന്നെ എന്താ പറയുക, ഭിക്ഷക്കാരനെ പോലെ തോന്നുന്ന ഒരു വ്യക്തി. ഭാഗ്യത്തിന് യൂട്യൂബിൽ അയാളുടെ ഫോട്ടോ ഉണ്ട്. ഒരു മെലിഞ്ഞിട്ട് പ്രായമുള്ള ഒരു പിന്നെ ഇങ്ങനെ ഭിക്ഷക്കാരനെ പോലെ തോന്നുന്നൊരു വ്യക്തിയാണ്. അള്ളാഹു പുറത്തു കേട്ട അയാളെ നമ്മളെ അയാൾക്ക് ഇഷ്ടപ്പെടാൻ അയാൾ വലിയൊരു പിന്നെ ആലിമാണെങ്കിൽ അയാളെ പറ്റി പറയുന്നത് അള്ളാഹു ഇഷ്ടം പൊരുത്തമുണ്ടാവില്ല. അങ്ങനെ അള്ളാഹു ഇഷ്ടമില്ലാത്ത വാക്ക് നമ്മിൽ വരുന്നത് തൊട്ട് അള്ളാഹു പുറത്തു തരട്ടെ. അപ്പോൾ അങ്ങനെ നമസ്കരിക്കുക. അപ്പോൾ അങ്ങനെ ഇയാൾ നമസ്കരിക്കാറില്ല, അദ്ദേഹം നമസ്കരിക്കാറില്ല. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൃദയം മക്കയിലാണ്, സദാസമയത്ത് നമസ്കാരത്തിലാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ പ്രവാചകൻ പഠിപ്പിച്ചില്ലല്ലോ. പ്രവാചകൻ അഞ്ചേ നമസ്കരിക്കാനാണ് പഠിപ്പിച്ചത്. ഇപ്പൊ എല്ലാ സമയവും നമസ്കരിക്കാനൊന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ട് അതേസമയം ഈ കാസിം ഉസ്താദ് പറയുന്നത് നമസ്കരിക്കുകയാണെങ്കിൽ ഖദീജ റളിയല്ലാഹു അൻഹ നരകത്തിൽ പോകണ്ടെന്നാണ് പറഞ്ഞത്. നമസ്കരിച്ചിട്ട് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഖദീജ ബീവി നരകത്തിലായിരിക്കും. കാരണം ഖദീജ ബീവി ഒറ്റ നമസ്കാരം നമസ്കരിച്ചിട്ടില്ല. കാരണം നമസ്കാരം നിർബന്ധമാക്കുന്നതിന് മുമ്പ് ഖദീജ ബീവി മരണപ്പെട്ടു പോയി. അപ്പോൾ പിന്നെ അങ്ങനെയാണ്. അപ്പോൾ അതും ഇതും വ്യത്യാസമുണ്ട്. അത് വെച്ചാൽ നമസ്കാരം പിന്നെ അവതരിക്കുന്നതിന് മുമ്പാണ്, അതുകൊണ്ട് കുറ്റക്കാരല്ല. സമയം CM ഒക്കെ വെച്ചാൽ നമസ്കാരം അവതരിച്ച ശേഷം ഭൂമിയിൽ വന്ന ആളാണ്. അപ്പോൾ നമസ്കാരം നിർബന്ധമാണ്. ഈ ഉള്ളവനും പണ്ട് ഒരു മാനസിക രോഗം വന്ന് വരുമ്പോഴും നമസ്കരിക്കാറുണ്ടായിരുന്നില്ല. ഒരു ഹാലൂസിനേഷൻ, ഞാനാണ് പടച്ചോൻ, ഞാനാണ് ഈസാ നബി എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥ എനിക്കുണ്ടാവാറുണ്ട്. അത് കുറേ ദിവസം ആഴ്ചകളോളമുള്ള ഉറക്കക്കുറവും ഒക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ഇതാണ്. ആ സമയങ്ങളിൽ തുടക്കത്തിലൊക്കെ നമസ്കരിക്കും, നല്ല നമസ്കാരമൊക്കെ ആയിരിക്കും. ആ നമസ്കാരത്തിൻ്റെ മുകളിൽ ഈമാൻ വല്ലാതെ വർദ്ധിക്കുകയും പിന്നെ ഞാൻ എന്തോ വലിയ സംഭവമാണ് തോന്നുക, പിന്നെ നമസ്കരിക്കാതിരിക്കുകയും ചെയ്യും. നമസ്കരിക്കാതിരിക്കുന്നതോടുകൂടി എൻ്റെ അധോഗതി തുടങ്ങും. നമസ്കരിക്കാതിരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും വരിക. കാരണം അപ്പോഴാണ് വീട്ടുകാർ എനിക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയിടുക. അതിന് മുമ്പ് വരെ നമസ്കാരം ഉണ്ടാകുമ്പോൾ അള്ളാഹു എന്തെങ്കിലും രക്ഷിക്കും, എന്നെ കുറെ തടയും. പിന്നെ ഈ ഗുളിക, മാനസിക ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ ഭയങ്കര ക്ഷീണവും നാവ് തന്നെ പൊന്തില്ല, ഒരു വലിയ തളർച്ചയൊക്കെയാണ്. അപ്പം പറഞ്ഞു വരുന്നത് നമ്മൾ നമസ്കാരം ഉപേക്ഷിക്കുന്നതോടുകൂടിയാണ് ആ പ്രശ്നം വരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് 2018 മുതലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഈമാൻ്റെ ലഹരിയിലാണ്. പണ്ടുണ്ടായിരുന്ന അതേ ഈമാൻ്റെ ലഹരിയാണ്, അത്ര ഇല്ലെങ്കിലും കുറച്ച്, അന്നൊരു 100, അന്നൊരു 90% ഉണ്ടെങ്കിൽ ഇപ്പോഴൊരു 85% ഉള്ളൂ. എങ്കിലും അൽഹംദുലില്ലാഹ് മതി. കാരണം തുടർച്ചയായിട്ടിപ്പം 7 വർഷത്തോളം ആ ഈമാൻ്റെ ലഹരി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വർദ്ധിച്ച ഈമാൻ ലഹരിയേക്കാൾ നല്ലത് 7 വർഷത്തോളം അല്ലെങ്കിൽ മരണം വരെയും അല്ലെങ്കിൽ മരണത്തിന് ശേഷവും നിലനിൽക്കുന്ന ഈമാൻ ലഹരിയാണല്ലോ ഉത്തമം. അല്പം കുറഞ്ഞാലും 5% കുറഞ്ഞാലും. അപ്പം ഈ ഉള്ള ഈമാൻ ലഹരി തന്നെയാണ്. പക്ഷേ നമസ്കാരം ഒട്ടും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും ഭ്രാന്താശുപത്രി എത്തിപ്പെടേണ്ടി വന്നിരുന്നു. അപ്പോൾ ഈ നമസ്കാരമാണ് നമ്മൾ രക്ഷിക്കുന്നത്. നമസ്കാരമില്ലാത്തവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ നിസ്കരിക്കാതെ ഏതെങ്കിലും കസാലമേൽ ഇരുന്നിട്ട് ഇങ്ങനെ ദിവസസ്വപ്നം കാണുകയും ചിലപ്പോൾ കുളിക്കില്ല. പല സൂഫിമാരുണ്ട്, കുളിക്കില്ല, ജപിക്കില്ല, പല ഇങ്ങനത്തെ വലിയ എന്താ പറയുക ആൾക്കാർ, വലിയെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർ കുളിക്കില്ല, ജപിക്കില്ല, നിസ്കരിക്കില്ല, തങ്ങളുടെ മനസ്സെപ്പോഴും മക്കയിലാണ്, ഞങ്ങളിപ്പോൾ മക്കയിൽ ഇപ്പോൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് കുറേയൊക്കെ ജിന്ന് സേവയൊക്കെയാണ്. ജിന്നുകളുമായിട്ട് ബന്ധം, അവർക്ക് ജിന്നുകളങ്ങനെ തോന്നിപ്പിക്കുകയൊക്കെ ചെയ്യും പിശാച്. അപ്പം അതാണ്. പിന്നെന്ന് വെച്ചാൽ ഏതൊരു വ്യക്തിയും നമുക്ക് ഒരു നല്ല വ്യക്തിയാണെന്ന് പറയണമെങ്കിൽ അവരെ കൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണം കിട്ടും, ഗുണം കിട്ടണം. ഞാനിപ്പം പിന്നെ നമ്മുടെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടണം, ഒരു വ്യക്തിയെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമ്പോൾ മാത്രമാണ് അയാൾ അള്ളാഹുമായിട്ട് അടുത്ത വ്യക്തികൾ എത്തുമെന്ന് പറയേണ്ടത്. CM-നെ കൊണ്ട് നമുക്ക് യാതൊരു ഉപകാരവും കിട്ടിയിട്ടില്ല അല്ലേ? പ്രത്യക്ഷത്തിൽ, പരോക്ഷമായി നമുക്കറിയില്ല, പ്രത്യക്ഷത്തിൽ നമുക്കൊരു ഉപകാരം. അതുകൊണ്ട് CM-നെ നമ്മൾ വല്ലാതെ പൊക്കി പറയേണ്ട ആവശ്യമില്ല. സമയം കാസിം ഉസ്താദിനെ നമുക്ക് പൊക്കി പറയാൻ കാരണം ഒരുപാട് വലിയ അറിവുകൾ നൽകുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് കാസിം ഉസ്താദിനെ നമുക്ക് ഒരു വലിയ വ്യക്തിയായിട്ട്, ഒരു വലിയ ആലിമായിട്ട് നമുക്ക് കണക്കാക്കാം. നമുക്കത് ഗുണം കിട്ടുന്ന ആണെങ്കിൽ അല്ലേ. ഇപ്പൊ ടിപ്പു സുൽത്താന് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വലിയൊരു ആലിമായിട്ട് നമ്മൾ കണക്കാക്കാം. ഒരുപാട് അങ്ങനെ കുറേ ആൾക്കാരുണ്ടാകും. ഗാന്ധിജി അല്ലേ, സ്വർഗം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചേരമാൻ പെരുമാൾ, ഇങ്ങനെ നമുക്ക് ഗുണം നിത്യജീവിതത്തിൽ ഗുണങ്ങൾ നേടിത്തരുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ ഒരു വലിയ, അള്ളാഹുവിൻ്റെ വലിയല്ല, ഒരു രക്ഷാധികാരി അല്ലെങ്കിൽ ഒരു മറ്റു അല്ലെങ്കിൽ ആലിം ആയിട്ട് നമ്മൾ കണക്കാക്കാം. അല്ലാത്തവരെ നമ്മൾ ആലിമായിട്ട് കണക്കാക്കേണ്ടതില്ല. അങ്ങനെയാണ്. അങ്ങനെ സത്യം മനസ്സിലാക്കുകയും അങ്ങനെ അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.